ചേച്ചീന്റെ ചുരിദാർ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതെന്ന് വാങ്ങിച്ചാ?
ഇതിപ്പോ ദേ കഴിഞ്ഞ ആഴ്ച
ഉം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം മീഷോന്ന് വാങ്ങിയതാ.
അടിപൊളിയായിണ്ട്. ഞാൻ കൊറേ ഒരു ചുരിദാർ എടുക്കണം വിചാരിക്കുന്നു. അതിനെങ്ങനെ കൂട്ടിയാ കൂടണ്ടേ?
എന്താ നിന്റെ കെട്ടിയോൻ നിനക്കൊന്നും തരില്ലേ?
കെട്ടിയവന്റെ കഥ ഒന്നും പറയാത്ത എന്റെ ചേച്ചി.
ഉം
മൂപ്പര് പണിക്ക് പോവും.
ഉം
പണിക്ക് പോയിട്ട് പകുതി പൈസ കള്ളുടിക്കും. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരും. അല്ലാതെ സമ്പാദ്യം എന്ന് പറയാൻ ഒന്നുമില്ല. ചേച്ചിക്ക് അറിയാലോ, ഞങ്ങൾ വാടക വീട്ടിലാണ് നിൽക്കുന്നത്.
അപ്പൊ മറ്റുള്ള കാര്യങ്ങളൊക്കെ?
എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പൈസ ആയിട്ട് ഞാൻ വാടക വരെ കൊടുത്തു പോണ്. മക്കള് സ്കൂൾ പൈസ ഒന്നും പറയണ്ട ചേച്ചി. ഗവൺമെന്റ് സ്കൂളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്കും ഇല്ലേ അവരുടേതായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ. ഇതിന്റെ ഇടയിലൊക്കെ ഞാൻ എന്റെ കാര്യം ഒന്നും നോക്കാറില്ല. മൂപ്പർക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല. കള്ളു കുടിക്കാൻ പൈസ ഉണ്ട്, പിന്നെ കൂട്ടുകാരന്മാരൊപ്പം പോവും, ഇതൊക്കെ തന്നെ.
അപ്പൊ ഈ അന്റെ വീട്ടിലൊന്നും പറയാറില്ലേ?
ആരോട് പറഞ്ഞിട്ട് എന്താ ചേച്ചി? പ്രേമിച്ച് കല്യാണം കഴിച്ചോണ്ട് വീട്ടുകാരോട് പറഞ്ഞാ ഓര് പറയും ഈ എടുത്ത തീരുമാനല്ലേ, ഈ എന്നെ അനുഭവിക്കേറെ.
ഉം.
പിന്നെ എപ്പോഴെങ്കിലൊക്കെ അമ്മ എന്തേലൊക്കെ തന്നാലായി. അതുകൊണ്ടൊന്നും നമ്മളെ ജീവിതം മുന്നോട്ട് പോകില്ലല്ലോ ചേച്ചി. കൊറേ കടങ്ങളാ, ബാങ്കില് ലോണ് ലോൺ എടുക്കാനൊക്കെ മൂപ്പര് ഉഷാറാ. എന്നാ മാസം അടയ്ക്കോ? അതും ചെയ്യൂല. അതും ഇപ്പൊ എന്റെ തലയിലാ.
അപ്പൊ ഈ എന്താ ചെയ്യാ?
ഇവിടുന്ന് കിട്ടണോണ്ട് നുള്ളി ഒപ്പിച്ചോരോ.
ഇവിടുന്ന് കിട്ടണോണ്ട് ഇപ്പൊ ഇതിനൊരു പരിധിയില്ലേ? അതടക്കണം ഇതടക്കണം എല്ലാം കൂടി തികയോ?
ഒക്കെ ശരി ചേച്ചി, എനിക്കറിയില്ല ഞാൻ ഒരു മാസമൊക്കെ എങ്ങനെ കഴിച്ചു കൂട്ടണേന്ന്.
ഈ എന്തിനാ ഈ മൈക്രോ ഫിനാൻസ് എടുത്ത് കൊടുക്കാൻ നിക്കണത്? അനക്ക് എന്തിന്റെ കേടാ? ഉള്ള കെട്ടിയന്മാർക്ക് ഒരു സഹായം ചെയ്യരുത്.
ചേച്ചി എന്തേലും കാര്യം കാണാൻ എന്റെ അടുത്ത് സോപ്പിട്ട് നിക്കും. അപ്പൊ പിന്നെ ഞാനും അങ്ങോട്ട് വീണു പോവും ചേച്ചി. അത് എനിക്ക് പറ്റിയ തെറ്റ്. അതന്നെ എന്റെ അമ്മയും പറയാ പറയാറ്. മടുത്തോയി. ചെലപ്പോ തോന്നും എന്തിനാ ജീവിക്കണേന്നൊക്കെ. പിന്നെ രണ്ട് കുട്ടികളല്ലേ ചേച്ചി, ഓരാലോചിക്കുമ്പോ ജീവിക്കാൻ തോന്നും. കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ വേണ്ടില്ല, അതിന്റെ രണ്ടാള് ഒരു നിലയിൽ എത്തിക്കണേ ചേച്ചി.
ഉം. പാവങ്ങൾ എന്ത് ചെയ്യാനാ? കരയണ്ട, ഒക്കെ എല്ലാ പ്രശ്നങ്ങളും തീരും, വിഷമിക്കണ്ട.
തീരൂല ചേച്ചി, എന്റെ ഈ ജന്മം എന്റെ ഈ പ്രശ്നങ്ങളൊന്നും തീരൂല. ഞാൻ ഇന്ന് വരെ എന്റെ പ്രശ്നങ്ങളൊന്നും ആരടുത്തും പറഞ്ഞില്ല. ചേച്ചിനോട് ഇപ്പൊ ആദ്യമായിട്ട് പറയാം. അമ്മേന്റെ അടുത്ത് പോലും ഞാൻ ഒരു കാര്യം പറയലില്ല. ഇതന്നെ വീട്ടുപണിക്ക് പോണ് അമ്മയ്ക്ക് തീരെ ഇഷ്ടല്ല. അവര് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളൊക്കെ ഒരു നിലയിലെത്തിക്ക ഒരു കൊറേ കഷ്ടപ്പെട്ടല്ലേ. പിന്നെ ഇപ്പോ ഓര് പറഞ്ഞേക്കാതെ ഒരു കല്യാണവും കഴിച്ച്.
വേണ്ടിയിരുന്നില്ല.
അനുഭവിക്കല്ലാതെ നിവർത്തില്ല.
ആ മൂടി ഇങ്ങട് എടുത്തേ, ഇത് മൂടി വെക്കട്ടെ.
ചേച്ചി എന്റെ ഇവിടെ കണ്ട വീർത്തേക്കണ്.
ആ ചോന്ന പാടുണ്ട്.
ഇന്നലെ ആ പണ്ടാറക്കാലം തല്ലിയതാ. ചേച്ചിക്കറിയോ, ഇനി ഈ ഒരു പൊട്ട് മാത്രമേ ഉള്ളൂ വിൽക്കാൻ. ഇതും ചോദിച്ചിട്ടേ ഇന്നലെ തല്ല്. എത്ര വെച്ചിട്ട് സഹിക്ക. പിന്നെ ഒരു ആകെ ഒരു ആശ്വാസം മുകളിലിരിക്കുന്ന ഇതെല്ലാം കാണുന്നുണ്ട് എന്നല്ല. ആ ഒരു ധൈര്യത്തിലാ ഞാൻ മുന്നോട്ട് പോണെ.
ആളെന്ന് പറയുമ്പോ എന്റെ ദൈവമേ, നിങ്ങള്
ഏ?
നിങ്ങള് മോള്
ആ, ഞാൻ മുകളിലുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങളാണല്ലേ? ഏ നിങ്ങളാണല്ലേ?
എന്ത്?
വന്ന് രണ്ടാഴ്ച ആവുമ്പോഴത്തേക്കും കറക്റ്റ് കയ്യിലെടുത്തില്ലേ?
എന്താ അനക്ക്?
കാണിച്ചുതരാം, ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കി തരാം.
ഏതിന്?
എന്റെ ആങ്ങളെ അമ്മനെ ഒക്കെ ഞാൻ വിളിപ്പിച്ചുതരാം. നിങ്ങളെ ഞാൻ അഴി എണ്ണിക്കും. ഞാൻ നോക്കിക്കോ കേട്ടോ, എന്നെ ചതിച്ചില്ലേ? കാണിച്ചുതരാം.
എന്താ ഈ പഹച്ചി പറയുന്നത്? ഇതിപ്പോ ഇവൾക്ക് ഭ്രാന്തായതാ അതോ എനിക്ക് ഭ്രാന്തായതാ?